പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞങ്ങൾ രാവിലെ ഇവിടെ എന്നെ നടത്തമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചായയൊക്കെ ഇട്ടു. ഇന്നും പുട്ടും പയറുമായിരുന്നു, പുട്ടും ചെറുപയറും. അതിനുശേഷം ജീരവെള്ളം വെക്കുക, അങ്ങനെയുള്ള ഓരോരോ കാര്യം. അരി അരി ഉഴുന്നു അരയ്ക്കാൻ ഇട്ടിരുന്നു, അത് അരച്ചു. അരച്ചുകൊണ്ടിരിക്കുമ്പം നമ്മുടെ രജനിക്കുട്ടി വന്നു. അപ്പോൾ പിന്നെ അവളതൊക്കെ വാരിയൊക്കെ വൃത്തിയാക്കി എടുത്തു വെച്ചു. പിന്നെ അതിനുശേഷം നമ്മൾ ഇന്നിപ്പം ഇവിടുത്തെ ഉച്ചക്കത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ചോറ്, സാമ്പാർ, എന്താ രജനി ബീറ്റ്റൂട്ട് തോരനോ മെഴുക്കുവരട്ടി ഉപ്പേരി, ഏ തോരൻ, ബീറ്റ്റൂട്ട് തോരൻ, പിന്നെ തേങ്ങാ ചമ്മന്തി, പിന്നെ ആ സംഭാരവും ഉണ്ടാക്കിയിട്ടുണ്ട്.
തേങ്ങാ ചമ്മന്തി, സാമ്പാറ്,
പിന്നെ മീനച്ചാറ് രജനി ഉണ്ടാക്കിയതല്ല, ഞാൻ മേടിച്ചതാണ്. മോൾ അവിടുന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അങ്ങനെയൊക്കെ ഇന്നത്തെ ദിവസം നമുക്കങ്ങ് പറഞ്ഞു വിടാം. നാളികേരത്തിനൊക്കെ എന്താ വില എൻ്റെ കുട്ടിയെ. ഇപ്പം നാളികേരവും വെളിച്ചെണ്ണയൊക്കെ എല്ലാവരും കുറേശ്ശെ ഉപയോഗിക്കൂ. ഇത്രയും വില കൂടി കിടക്കുമ്പോൾ നമ്മൾ നമ്മുടെ ബഡ്ജറ്റൊക്കെ വളരെ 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 നിങ്ങൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ബഡ്ജറ്റിൻ്റെ കമ്മിയൊക്കെ നികത്തണം. പിന്നെ ഓണമൊക്കെയാണ് വരുന്നത്, അപ്പോൾ എല്ലാവരും ചിലവൊക്കെ ചുരുക്കാൻ നോക്കണം. എന്നെങ്കിൽ നമുക്ക് രണ്ട് ദിവസമെങ്കിലും ഉത്രാടവും തിരുവോണവും ആവട്ടെ, മൂന്ന് ദിവസം മൂന്ന് ദിവസമെങ്കിലും നമുക്ക് ഓണം ആഘോഷിക്കണ്ടേ? ഇല്ലെങ്കിൽ മാവേലി വന്ന് പിണങ്ങിപ്പോകില്ലേ കുട്ടി. എന്താ കൊല്ലത്തിലൊരിക്കൽ വരുന്നതല്ലേ ആ മഹാബലി, മഹാബലി വന്നു പോകുന്നതല്ലേ.
മഹാബലി.
അപ്പോൾ അത് കാരണം കൊണ്ട് മാവേലി നാടുവാണിടും കാലം എന്ന് നമുക്ക് പാടണ്ടേ ഊഞ്ഞാലിലാടി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ സംഭവങ്ങൾ. ഇനിയും നമുക്ക് ഉച്ചയ്ക്ക് ശേഷം ആ അതിനിടെ പറയാൻ വിട്ടുപോയി, ഒരു എട്ട് എട്ട് മണിയായി കുളിച്ചു, രാമായണം വായിച്ചു. എല്ലാ ദിവസവും രാമായണം വായിക്കുന്നുണ്ട്. അവിടുന്ന് വന്നപ്പം പിന്നെ അവിടെ വെച്ച് എനിക്ക് വായിക്കാൻ പറ്റിയില്ല. വർഷങ്ങളായിട്ട് മുട മുടക്കാതെ വായിച്ചുകൊണ്ടിരുന്ന അവിടെ ആയിരുന്നപ്പോൾ എനിക്ക് പറ്റിയില്ല, ചില സാങ്കേതിക കാരണങ്ങളൊക്കെ കൊണ്ട്. ഇവിടെ വന്ന് വീണ്ടും വായിക്കാൻ തുടങ്ങി. പിന്നെ നിങ്ങളെല്ലാവരും ഒരുവിധം ആയി കാണുമെന്ന് തോന്നുന്നു. രാമായണ വായന മുക്കാൽ ഭാഗവും ആയിട്ടുണ്ടല്ലോ. ഏ അപ്പോൾ കർക്കിടകത്തിൽ അതൊക്കെ നമ്മുടെ വ്രതശുദ്ധി, നമ്മുടെ കർക്കിടക മാസത്തിലെ കഷ്ടതകളും ദുരിതങ്ങളും ഒക്കെ മാറി നമുക്ക് ആരോഗ്യവും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകാൻ വേണ്ടിയാണ് എല്ലാവരും ചെയ്യുന്നത്. അങ്ങനെയൊക്കെ എല്ലാവരും ചെയ്യണം. ഇന്നിപ്പോൾ അരി അടുപ്പത്ത് കിടന്ന് വേകുന്നേ ഉള്ളൂ. കുക്കറിൻ്റെ മൂന്ന് സ്റ്റീമോ നാല് സ്റ്റീമോ വരുത്തി, പക്ഷെങ്കിൽ അത് ഭയങ്കര വേവുള്ള അരിയാണ്. ഗായത്രി സിംഗിൾ മട്ട എന്നൊക്കെ പറഞ്ഞാൽ മേടിക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് അത് വീണ്ടും ഒന്നുകൂടെ വേകാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഇത്രയൊക്കെയാണ് ഇന്നലത്തെ ഇന്നത്തെ ഇവിടുത്തെ ഉച്ച വരെയുള്ള കാര്യങ്ങൾ. നിങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഫുഡൊക്കെ ആയി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സരസ്വതി ടീച്ചർ.